ഹലോ, കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ വന്നിട്ട്. എന്റെ മടി തന്നെയാണ് കേട്ടോ പ്രധാന കാരണം. എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ചെറിയൊരു മടി വന്നുപോയി. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആതിരയുടെ പ്രീ വെഡ്ഡിങ് റിസപ്ഷൻ ലുക്കാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ആതിരയെ ഞാൻ ശരിക്കും നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ആതിരേനെ കാണുന്നത്. സത്യത്തിൽ എനിക്ക് ആതിരയെ കണ്ടപ്പോൾ ബ്രൈഡാണെന്ന് മനസ്സിലായിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആതിരയുടെ സ്കിൻ കണ്ടപ്പം നമുക്കിങ്ങനെ ചില സ്കിൻ കാണുമ്പോൾ എനിക്ക് ഈ മേക്കപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു കൊതി വരുവേ. അയ്യോ, എന്ത് നല്ല സ്കിന്നാണ്, എനിക്കൊന്ന് മേക്കപ്പ് ചെയ്യാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകും. അതുപോലെയാണ് എനിക്ക് ആ, ആതിരയുടെ സ്കിൻ കണ്ടപ്പോൾ തോന്നിയത്. ആതിരയെ ബ്രൈഡ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ആതിരയുടെ സ്കിന്നിൽ വർക്ക് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആ ഒരു ലാസ്റ്റ് ലുക്കിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ ഇത്.